എല്ലാവർക്കും നമസ്കാരം. ഈ വർഷത്തെ രാമായണ മാസ ആചരണത്തോടനുബന്ധിച്ച് കോട്ടയം തിരുനക്കര തൃക്കൈക്കാട്ട് ശ്രീരാമ ഹനുമത് ദേവസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ശ്രീശങ്കര ആർഷ വിദ്യാപീഠത്തിലെ കുട്ടികൾ അവതരിപ്പിക്കുന്ന രാമായണ കഥാപ്രവചനം തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് കഥയുടെ തുടർച്ച അവതരിപ്പിക്കുന്നത് ശിവാനി എസ്. രണ്ടു കുട്ടികൾ ഏകശ്ലോകി രാമായണം ചൊല്ലുന്നുണ്ട്, ശ്രേയസ് കൃഷ്ണയും കാർത്തികും. ആദ്യമായി ശ്രേയസ് കൃഷ്ണയെ ഏകശ്ലോകി രാമായണം അവതരിപ്പിക്കുന്നതിനായിട്ട് ക്ഷണിക്കുന്നു. ശ്രേയസ്, ആ ചൊല്ലിക്കോ.
വൈദേഹിഹരണ ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീ നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീ ദഹനം പത്വജാമ കുംഭകർണഹനനം ഏതത്തി രാമായണം.
ശരി, ഭഗവാന്റെ എല്ലാ അനുഗ്രഹവും കുഞ്ഞിനുണ്ടാകട്ടെ. അടുത്തതായി കാർത്തിക്.
ശ്രീറാം, എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് കാർത്തിക്. ഞാനിന്ന് അവതരിപ്പിക്കാൻ പോകുന്നത് ഏകശ്ലോകി രാമായണം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം മനസാ സ്മരാമി. പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹി ഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലി നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണ കുംഭകർണഹനനം ഏതത്തി രാമായണം. നന്ദി.
നന്നായിട്ട് പറഞ്ഞു കേട്ടോ, നന്നായിട്ട് ശ്ലോകം ചൊല്ലി. കാർത്തികിന് ഭഗവാന്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാകട്ടെ. അടുത്തതായി ശിവാനി നമ്മുടെ രാമായണ കഥ തുടർന്ന് അവതരിപ്പിക്കുന്നു. നമ്മുടെ എല്ലാ ക്ലാസ്സിലും വളരെ റെഗുലറായിട്ട് അറ്റൻഡ് ചെയ്യുന്ന കുട്ടികളാണ് ഈ മൂന്ന് പേരും. ശിവാനി ഓൺലൈനിൽ വന്ന് മന്ത്രങ്ങളും ശ്രീരുദ്രവും ഒക്കെ പഠിക്കുന്ന കുട്ടിയാണ്. കുറേ നാളുകളായിട്ട് നമ്മുടെ ക്ലാസ്സിൽ വന്നുകൊണ്ടിരിക്കുന്നു, മുടങ്ങാതെ വരുന്ന കുട്ടിയാണ്. ഏറ്റവും സന്തോഷത്തോടും സ്നേഹത്തോടും കൂടി ശിവാനിയെ പ്രഭാഷണം അവതരിപ്പിക്കുന്നതിനായിട്ട് ക്ഷണിക്കുന്നു.
സേറാം, എൻ്റെ പേര് ശിവാനി. ഞാൻ ഇന്ന് അവതരിപ്പിക്കാൻ പോകുന്നത് രാമായണത്തിലെ 11-ാം ഭാഗമാണ്. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം മനസാ സ്മരാമി. ശൃംഗിവേരപുരം എന്ന ഗുഹൻ മരിക്കുന്ന ആ നദീതീരത്ത് ഒരു രാത്രി ചിലവഴിച്ച ശേഷം പിറ്റേ ദിവസം രാവിലെ നേരം പുലർന്നപ്പോൾ യശസ്വിയായ രാമൻ ശുഭലക്ഷണനായ ലക്ഷ്മണനോട് ഇപ്രകാരം പറഞ്ഞു: ഇതാ സൂര്യോദയമായി, രാത്രി ഭഗവതി യാത്രയായി. കറുത്ത പക്ഷിയായ കുയിൽ പാടുന്നു, കേട്ടില്ലേ? വനത്തിൽ നിന്നും മയിലുകൾ കൂവുന്നത് കേൾക്കാനുണ്ട്. സാഗരോന്മുഖിയായ ഒഴുക്കേറിയ ജാൻവി തരണം ചെയ്യുക. നാം ഇപ്പോൾ തന്നെ ഈ നദി തരണം ചെയ്ത് വനത്തിലേക്ക് പോകേണ്ടതുണ്ട്. രാമന്റെ വാക്കുകൾ കേട്ട സൗമിത്രി ഗുഹനെയും മന്ത്രിയെയും വിളിച്ച് കാര്യമറിയിച്ചു. ജ്യേഷ്ഠന്റെ മുൻപിൽ വിനയാന്വിതനായി നിന്നു. ഉടൻ തന്നെ ഗുഹൻ തന്റെ ഭൃത്യനെ വിളിച്ച് മനോഹരമായ ഒരു തോണി കൊണ്ടുവരാൻ നിർദ്ദേശിച്ചു. ഉടൻ തന്നെ തോണിയെത്തി. അപ്പോൾ ഗുഹൻ ശ്രീരാമേന്ദ്ര സ്വാമിയോട് പറഞ്ഞു, ഇതാ തോണി വന്നിരിക്കുന്നു. അങ്ങു വേഗം തന്നെ തോണിയിൽ കയറിയാലും. ആവനാഴികൾ ശരീരത്തിൽ ചേർത്ത് കെട്ടി അമ്പുകൾ വെച്ച് രണ്ടുപേരും വാളും ധരിച്ച് രാഘവന്മാർ സീതയോടുകൂടി ഗംഗാ നദി കടക്കുവാൻ ഒരുങ്ങി. ഈ സമയം സുമന്ത്രൻ അടുത്തു ചെന്ന് ചോദിച്ചു, ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത് പ്രഭോ? ശ്രീരാമേന്ദ്ര സ്വാമി പറഞ്ഞു, വേഗത്തിൽ തന്നെ തിരിച്ചു പോയാലും സുമന്ത്ര, രാജസന്നിധിയിൽ എത്രയും വേഗം തന്നെ എത്തണം. മനസ്സ് കെടാതെ രാജാവിന്റെ അടുത്തെത്തുക, അദ്ദേഹത്തിന്റെ അടുത്ത് ഇരിക്കുക, അദ്ദേഹത്തെ സമാധാനിപ്പിക്കുക. ഗുഹനെ പറഞ്ഞു വിടുവാണെന്ന കണ്ട സാരഥി അതീവ ദുഃഖിതനായി കാണപ്പെട്ടു. വളരെയധികം വേദന അനുഭവിക്കുന്ന സുമന്ത്രനോട് ശ്രീരാമേന്ദ്ര സ്വാമി ആശ്വാസവാക്കുകൾ പറഞ്ഞു. ഭിക്ഷാക വംശത്തിന് അങ്ങയെപ്പോലെ ഒരു മിത്രത്തെ ഞാൻ കാണുന്നില്ല. എന്നെ ഓർത്ത് ദശരഥ മഹാരാജാവ് ദുഃഖിക്കുമ്പോൾ അങ്ങ് അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചുകൊണ്ട് കൂടെ ഉണ്ടാകണം.
ദശരഥ മഹാരാജാവിനോട് ഒരു സന്ദേശവും പറയാൻ പറഞ്ഞു. അതായത്, അയോധ്യയിൽ നിന്നും പോരേണ്ടി വന്നതിലോ വനത്തിൽ വസിക്കുന്നതിലോ എനിക്ക് ഒട്ടും ദുഃഖമില്ല. ലക്ഷ്മണനും ദുഃഖിക്കുന്നില്ല. 14 കൊല്ലം കഴിഞ്ഞാൽ ഉടനെ ഞാനും ലക്ഷ്മണനും സീതയും തിരികെ എത്തി അങ്ങയെ കാണാം. ഈ വാക്യം അച്ഛനോട് പറയണമെന്നും പറഞ്ഞു. അമ്മമാരോട് ആരോഗ്യം ശ്രദ്ധിക്കണമെന്നും പറഞ്ഞു. കൗസല്യ മാതാവിനോട് ഞാനും ലക്ഷ്മണനും സീതയും പാദാതിവന്ദനം ചെയ്യുന്നതായും പറയണമെന്നും പറഞ്ഞു. ഭരതനെ യുവരാജാതി അഭിഷേകം ചെയ്യുമ്പോൾ ഞങ്ങളെക്കുറിച്ചുള്ള സന്താപം അങ്ങയെ അലട്ടുകയുമില്ല. അതെത്രയും വേഗം ചെയ്യുക എന്നും പറഞ്ഞു. ഭരതനോട് പറയാൻ പറഞ്ഞ സന്ദേശം ഇതാണ്: രാജാവിനോട് എപ്രകാരം പെരുമാറുന്നുവോ അതേപോലെ മാതാപിതാക്കന്മാരോടും പെരുമാറണം. എന്തെല്ലാം പറഞ്ഞിട്ടും സുമന്ത്രൻ വീണ്ടും ദുഃഖിതനാവുകയും ഞാൻ രാമനോടൊപ്പം വനത്തിൽ കൂടെ കഴിയാൻ എന്നെ അനുവദിക്കണമെന്നും ഒരുപാട് ശാഠ്യം പിടിച്ചു. അപ്പോൾ ശ്രീരാമേന്ദ്ര സ്വാമി പറഞ്ഞു, അങ്ങയുടെ ഭക്തി എനിക്കറിയാം. പക്ഷേ എന്തിനാണ് അങ്ങയെ ഞാനിപ്പോൾ അയോധ്യയിലേക്ക് പറഞ്ഞയക്കുന്നതെന്നാൽ തിരിച്ചു ചെന്നാൽ മാത്രമേ ഇളയമ്മയായ കൈകേയിക്ക് ഉറപ്പു വരികയുള്ളൂ രാമൻ വനത്തിൽ പോയി എന്നത്. ആ ഒരു കാര്യം അങ്ങ് ചെയ്തേ മതിയാകൂ. എന്നോട് കൂടെ വനത്തിൽ വന്നാൽ അവർ വിചാരിക്കും ഞാൻ വനത്തിൽ പോയില്ല എന്ന്. കാരണം അങ്ങ് തിരിച്ചു വന്ന് രാമൻ വനത്തിൽ പോയ വൃത്താന്തം അവിടെ അറിയിച്ചില്ലല്ലോ. അതുകൊണ്ട് ഇപ്രകാരം സുമന്ത്രനെ സമാധാനിപ്പിച്ചതിനു ശേഷം ശ്രീരാമേന്ദ്ര സ്വാമി ഗുഹനോട് പറഞ്ഞു, ഗുഹ, ജനവാസമുള്ള വനത്തിൽ ഞാൻ പാർക്കുന്നത് ശരിയല്ല. ആശ്രമത്തിൽ തന്നെ വസിക്കുകയാണ് വേണ്ടത്. അതിനനുസരിച്ചായിരിക്കണം ഇനി ചെയ്യേണ്ടത്. എനിക്ക് ജട കിട്ടിയിട്ട് വേണം യാത്ര തിരിക്കാൻ. അതുകൊണ്ട് പേരാലിന്റെ പാൽ കൊണ്ടുവരിക. ഉടൻ തന്നെ ഗുഹൻ പേരാലിന്റെ പാൽ കൊണ്ടുവന്നു. രാമനും ലക്ഷ്മണനും ശിരസിൽ മുടിയിടയായി കെട്ടി വെക്കുകയും ചെയ്തു. ശ്രീരാമേന്ദ്ര സ്വാമി ലക്ഷ്മണനോട് സീതാദേവിയെ കൈപിടിച്ച് തോണിയിൽ കയറാൻ സഹായിക്കാൻ പറഞ്ഞു. സീതയെ തോണിയിൽ കയറ്റി ലക്ഷ്മണനും പുറകെ കയറിയതിനു ശേഷം ശ്രീരാമേന്ദ്ര സ്വാമിയും തോണിയിൽ കയറി. എല്ലാവരും നദിയെ പ്രണമിച്ചു. തോണി ഭാഗീരഥിയിലൂടെ പോയി. മധ്യഭാഗത്തെത്തിയപ്പോൾ വൈദേഹി കൈകൾ കൂപ്പി നദിയോട് പ്രാർത്ഥിച്ചു. ദശരഥപുത്രനായ ഇദ്ദേഹം ഭീമാനായ മഹാരാജാവിന്റെ നിർദ്ദേശം ഭവതിയുടെ സംരക്ഷണത്തിൽ പാലിക്കാൻ ശക്തനായി തീരട്ടെ. 14 വത്സരം വനത്തിൽ പാർത്ത ശേഷം ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ ദേവിയെ ഞങ്ങൾ പൂജിച്ചുകൊള്ളാം. ഇപ്പോൾ ഞങ്ങളുടെ നമസ്കാരം സ്വീകരിച്ചാലും. ഇങ്ങനെ പ്രാർത്ഥനയോടെ ഇരുന്ന അവർ അല്പസമയത്തിനു ശേഷം മറുകരയിലെത്തി. ആളുകളില്ലാത്ത സ്ഥലമായാലും ഉള്ള സ്ഥലമായാലും സീതയുടെ സംരക്ഷണം ലക്ഷ്മണ അങ്ങ് ഉറപ്പുവരുത്തണം എന്ന് ലക്ഷ്മണനോട് പറഞ്ഞു. ശ്രീരാമേന്ദ്ര സ്വാമി ലക്ഷ്മണനോട് ഏറ്റവും മുമ്പിലും പിന്നീട് സീതയും പിന്നിൽ ശ്രീരാമേന്ദ്ര സ്വാമിയും എന്നുള്ള രീതിയിൽ നടക്കാൻ നിർദ്ദേശിച്ചു. അങ്ങനെ അവർ നടന്നു. അന്ന് രാത്രി ആ വനത്തിൽ ശയിച്ച ശേഷം, ഉറങ്ങിയ ശേഷം പിറ്റേ ദിവസം രാവിലെ സൂര്യൻ ഉദിച്ചതോടെ ആ പ്രദേശത്തു നിന്നും അവർ പുറപ്പെട്ടു. പകൽ മുഴുവനും നടന്ന് ഉച്ചയായപ്പോഴേക്കും അവർ ഗംഗാ യമുനകളുടെ സംഗമ സ്ഥാനത്തെത്തിക്കഴിഞ്ഞു. അവിടെ അങ്ങ് ദൂരെ ഒരു വനത്തിൽ ഗുഹ കണ്ടപ്പോൾ അവിടെ ഒരു ആശ്രമമുണ്ട് എന്നവർ തിരിച്ചറിഞ്ഞു. ആ ആശ്രമം ഭരദ്വാജ ഋഷിയുടെ ആശ്രമമായിരുന്നു. അങ്ങനെ അവർ ഭരദ്വാജ ഋഷിയുടെ ആശ്രമത്തിൽ എത്തി. സീതയും ലക്ഷ്മണനും ശ്രീരാമേന്ദ്ര സ്വാമിയും ആ മഹർഷിയുടെ ദർശിക്കാനായി കുറച്ചകലെ കാത്തുനിന്നു. പിന്നീട് അവർ സാവകാശം ആശ്രമത്തിനകത്തേക്ക് പ്രവേശിച്ചു. കൂപ്പുകൈകളോടെ ലക്ഷ്മണൻ, തൊഴുകൈകളോടെ ശ്രീരാമേന്ദ്ര സ്വാമി ഭരദ്വാജ മുനിയോട് പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേരും ദശരഥപുത്രന്മാരായ രാമലക്ഷ്മണന്മാരാണ്. ഇവളെന്റെ ഭാര്യ മംഗളാത്മികയും ജനകപുത്രിയും സുശീലയുമായ വൈദേഹി. പിതാവ് വനവാസത്തിന് നിയോഗിച്ച എന്നോടൊപ്പം എന്റെ പ്രിയപ്പെട്ട അനുജൻ സുമിതാപുത്രനായ ഭ്രാതാവും കൃത്യനിഷ്ഠയോടെ പോന്നിട്ടുണ്ട്. പിതാവിനായി നിയുക്തനായ ഞങ്ങൾ തപോവനത്തിലേക്ക് പോവുകയാണ്. അവിടെ കായക്കിഴങ്ങുകൾ ഭക്ഷിച്ചുകൊണ്ട് ബ്രഹ്മനിഷ്ഠ ആചരിക്കും. ഭരദ്വാജ മഹർഷി അവരെ സ്വീകരിച്ചിരുത്തി അവർക്ക് ദാഹം മാറ്റുവാനുള്ള ജലവും ഭക്ഷണവും നൽകി. ഭരദ്വാജ മഹർഷി പറഞ്ഞു, ഈ ആശ്രമം വളരെ നല്ല സ്ഥലമാണ്. താങ്കൾക്ക് താമസിക്കാൻ പറ്റിയ സ്ഥലമാണ്. അങ്ങ് അതുകൊണ്ട് ഇവിടെ എന്റെ കൂടെ ഒരു ആശ്രമം സ്ഥാപിച്ച് 14 വർഷം താമസിക്കാം, സുഖമായി താമസിക്കാം എന്ന് പറഞ്ഞു. ഇത് കേട്ട ശ്രീരാമേന്ദ്ര സ്വാമി പറഞ്ഞു, ഇത് നഗരത്തിൽ നിന്നും വളരെ അടുത്തുള്ള സ്ഥലമായതിനാൽ എനിക്ക് ഏകാന്തമായി താമസിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ ദൂരെയുള്ള വനത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഭരദ്വാജ മഹർഷി പറഞ്ഞു, കുറച്ചു ദൂരെ ചിത്രകൂടം എന്നു പേരുള്ള ഒരു പർവ്വതമുണ്ട്. അങ്ങയ്ക്ക് അവിടെ അങ്ങയുടെ ആഗ്രഹം പോലെ ഏകാന്തമായി വൈദേഹിയോടും ലക്ഷ്മണനോടും കൂടി സുഖമായി കഴിയാം എന്ന് പറഞ്ഞു. അന്ന് രാത്രി അവർ ആ ഭരദ്വാജ ഋഷിയുടെ ആശ്രമത്തിൽ സുഖമായി കഴിഞ്ഞു. പിന്നീട് നേരം പുലർന്നപ്പോൾ മഹർഷിയോട് ആതിഥ്യമെല്ലാം സ്വീകരിച്ച് വീണ്ടും മഹർഷിയോട് യാത്ര പറഞ്ഞ് ചിത്രകൂടം ലക്ഷ്യമാക്കി അവർ അവരുടെ യാത്ര ആരംഭിച്ചു. അവർ കാളന്തി മറ്റു ചില നദികളുടെ കടന്ന് യാത്രയായി. തടിക്കഷ്ണങ്ങളും മുളം കമ്പുകളും കാട്ടുവള്ളികളും ശേഖരിച്ച് കെട്ടി അവർ നദിയുടെ ചങ്ങാടമുണ്ടാക്കി.
നദിയുടെ മറുകരയിലേക്കെത്തി. പുല്ലും നിരകളും നിരത്തി ചങ്ങാടത്തിൽ ഇരിപ്പിടങ്ങളും ഉണ്ടാക്കിയിരുന്നു. കാളന്തി നദിയുടെ മധ്യഭാഗത്തെത്തിയപ്പോൾ മൂവരും നേരത്തെ ശേഖരിച്ചു വെച്ചിരുന്ന പൂക്കൾ കൊണ്ട് കാളന്തിയെ ആരാധിച്ചു. പ്രാർത്ഥനകൾ നടത്തി. പിന്നീട് അവർ ആ തീരത്തിലെ വലിയ വൃക്ഷങ്ങളുടെ താഴെ അന്നു രാത്രി ശയിക്കാനുള്ള, അന്നു രാത്രി ഉറങ്ങുവാനുള്ള സ്ഥലം സജ്ജീകരിച്ചു. പിറ്റേ ദിവസം രാവിലെ നേരത്തെ അവർ ഉണർന്നു. അവർ ആറ്റിൽ കുളിച്ച് സന്ധ്യാവന്ദനാദികൾ എല്ലാം ചെയ്ത് യഥാസമയവും ലക്ഷ്മണനും സീതയും കൂടി ശ്രീരാമേന്ദ്ര സ്വാമി ചിത്രകൂടം ലക്ഷ്യമാക്കി യാത്ര തുടരുകയും ചെയ്തു. ഇത് പറയാൻ എനിക്ക് അവസരം നൽകിയ പരമേശ്വരൻ സാറിനോടും സോമൻ സാറിനോടും മധുമുത്തച്ഛനോടും മറ്റു ഗുരുജനങ്ങളോടും എൻ്റെ നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
ശിവാനി നന്നായിട്ട് അവതരിപ്പിച്ചു കേട്ടോ, മിടുക്കിയായിട്ട് പറഞ്ഞു. ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും കുഞ്ഞിനുണ്ടാവും, ഒരു സംശയവുമില്ല. ചേട്ടാ.
ശിവാനിക്കുട്ടി ദിവസവും രാമായണം വായിക്കണം കേട്ടോ. നന്നായിട്ട് അവതരിപ്പിച്ചു, നന്നായിട്ട് അവതരിപ്പിച്ചു കേട്ടോ. രാമായണ കഥ നമ്മളെ നല്ല ജീവിതം നയിക്കാനായിട്ട് പ്രേരിപ്പിക്കും. അതുകൊണ്ട് ദിവസവും വായിക്കണം, ഒരു 10 മിനിറ്റെങ്കിലും കേട്ടോ. നല്ല കുട്ടി, നല്ല കുട്ടി. കാർത്തികയും ശ്രേയസും ഏകശ്ലോകി രാമായണവും നന്നായിട്ട് പറഞ്ഞു കേട്ടോ. സായിരാം, സായിരാം, സായിരാം.
നന്നായിട്ട് പറഞ്ഞു കേട്ടോ മോളെ ശിവാനി, സൂപ്പറായിട്ട് പറഞ്ഞു.
Thank you.
മോളു നന്നായിരുന്നടാ, നന്നായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
Thank you.
ചേച്ചി നന്നായിട്ട് പറഞ്ഞു.
നന്നായിരുന്നു കേട്ടോ. ശിവാനി നല്ല സൂപ്പറായിട്ട് പറഞ്ഞിട്ടുണ്ട്. എല്ലാ അനുമോദനങ്ങളും.
Thank you.
ചേച്ചി നന്നായിട്ട് പറഞ്ഞു.
Thank you.
ചേച്ചി നന്നായിട്ട് പറഞ്ഞു.
ആ മഹേഷേ കട്ട് ചെയ്യാം.